ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി സജികുമാറിനോടും അനുപല്ലവിയോടും പറഞ്ഞു, ചൈന കോളനിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനിടയിൽ അന്ന് ബാലകൃഷ്ണന്റെ കൂടെ ആ കോളനിയിലുള്ളവരെയെല്ലാം ഒഴിപ്പിക്കാനായി വന്നവരുടെ കൂട്ടത്തിൽ ഈ ഹരീഷ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ശ്രദ്ധിക്കാതെ പോയി. അതാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഴ്ചയുണ്ടാകാനുള്ള കാരണം. രാഷ്ട്രീയക്കാരുടെ തനി സ്വഭാവം അവനും കാണിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ അല്പം ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഇങ്ങനൊരവസ്ഥ നേരിടേണ്ടി വന്നത് എന്ന് ശാലിനി വിഷമത്തോടെ പറഞ്ഞു. എന്തായാലും ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനിയെ പോകാൻ ഒരുങ്ങുമ്പോ ശാലിനിയെ വിളിച്ചിട്ട് സജികുമാർ പറഞ്ഞു, മേഡം എന്നോട് ഒന്നും തോന്നരുത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഇല്ല സജി, എല്ലാവരും അവരവരുടെ സുരക്ഷിതത്വമല്ലേ ആഗ്രഹിക്കൂ, അവരവർ സുരക്ഷിതരാകണമെന്ന് മാത്രമല്ലേ എല്ലാവരും ചിന്തിക്കാറുള്ളൂ എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോകുന്നു. ശാലിനിയുടെ വാക്കുകൾ കേട്ട് ആകെ വിഷമത്തോടെ സജികുമാർ നിന്നു. പിന്നീട് ശാലിനിയോടൊപ്പം അനുപല്ലവിയും നേരെ കാറിൽ വന്ന് കയറി. ശാലിനിയും അനുപല്ലവിയും രാമകൃഷ്ണനോടൊപ്പം അവിടെ നിന്ന് പുറപ്പെടുമ്പോ ഈ ഒരു സന്തോഷം, ശാലിനിക്കെതിരെ ഇങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു ബാലകൃഷ്ണനും സംഘവും. അപ്പോഴാണ് ശാലിനി ഇത്രയും നേരമായിട്ടും അകത്തേക്ക് പോയ ശാലിനി കളക്ടറേറ്റിന് പുറത്തേക്ക് വരാത്തത് കൊണ്ടും അകത്ത് എന്താണ് തീരുമാനമുണ്ടായതെന്നും അകത്തെ സംഭാഷണം എന്തായിരുന്നുവെന്നും അറിയാൻ കഴിയാത്തതിന്റെ ആശങ്കയിൽ പത്രപ്രവർത്തക റോഷ്നി തന്റെ കൂടെയുള്ള പ്രശാന്തിനോട് പറഞ്ഞു, അതെ നമുക്ക് അങ്ങ് ഇടിച്ചു കയറി ചെന്നാലോ, എന്നിട്ട് അത് ലൈവായിട്ട് അങ്ങ് കവറേജ് ചെയ്താലോ എന്ന് ചോദിച്ചപ്പോ അത് കേട്ട ഉടൻ തന്നെ പ്രശാന്ത് പറഞ്ഞു, ആ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലൈവായിട്ട് കിട്ടും നമുക്കുള്ള പണിഷ്മെന്റും എന്ന് റോഷ്നിയോട് കളക്ടറുടെ തീരുമാനത്തെക്കുറിച്ച് പ്രശാന്ത് ഓർമ്മപ്പെടുത്തി. ഈ കളക്ടർ ശാലിനി എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് പ്രവർത്തിക്കും എന്നാണ് ഇതുവരെയുള്ള കേട്ടുകേൾവി. അതുകൊണ്ട് വെറുതെ ചോദിച്ചു വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ തിരിച്ചടികൾ എന്ന് ചോദിച്ച് റോഷ്നിയെ തടയുകയാണ് പ്രശാന്ത്. അപ്പോഴാണ് കളക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ റോഷ്നിയോട് പ്രശാന്ത് പറഞ്ഞു, ദാ കളക്ടർ വരുന്നുണ്ട്.
കളക്ടർ വരുന്നത് കണ്ട അവർ ഉടനെ തന്നെ ശാലിനിയുടെ അരികിൽ നിന്ന് എന്തെങ്കിലും അറിയാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ വേഗം അരികിലേക്ക് ഓടിയെത്തി. എന്തായി മേഡം, എന്തായി മേഡം, ഫയൽ പഠിച്ചിട്ട് എന്തായി, അതിൽ നിന്ന് എന്തെങ്കിലും മേഡത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ച് റോഷ്നി അരികിലേക്ക് എത്തിയതും ശാലിനി പറഞ്ഞു, ഫയൽ പഠിച്ചു തീർന്നില്ല, ഒരു ചാപ്റ്റർ കൂടി ബാക്കിയുണ്ട് എന്ന് ശാലിനി അറിയിച്ചു. ഇനി അതിന്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആ ചാപ്റ്ററിന്റെ കൂടി എക്സാം കഴിഞ്ഞതിന് ശേഷം അതിന്റെ റിസൾട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്റെ ഒപ്പം വരാമെന്ന് ശാലിനി അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി കാറിലേക്ക് കയറുന്ന സമയത്ത് ശാലിനിയുടെ വാക്കുകൾ കേട്ട റോഷ്നിയും മറ്റ് പത്രപ്രവർത്തകരും സംശയത്തോടെ ചോദിച്ചു, മേഡം മേഡം എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ചൈന കോളനിയിലെ കുട്ടികൾക്കുണ്ടായ ഈ ഒരു അവസ്ഥയിൽ എന്താണ് മേഡത്തിന് പറയാനുള്ളത്? അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചോദിച്ചത്. ചൈന കോളനിയിലെ കുട്ടികൾക്കുണ്ടായ ഈ വിഷബാധയെക്കുറിച്ച്, ഭക്ഷ്യവിഷബാധയെക്കുറിച്ചാണ് ഞങ്ങൾക്ക് മേഡത്തിന്റെ ഭാഗത്ത് നിന്ന് അറിയാനുള്ളത് എന്ന് പറഞ്ഞതും ശാലിനി അവരെ നോക്കി പറഞ്ഞു, എനിക്ക് ഒന്ന് മാത്രമേ നിങ്ങളോട് പറയുവാനുള്ളത്, നല്ലതേ നടക്കൂ. അത് പറഞ്ഞുകൊണ്ട് ശാലിനി വേഗം കാറിലേക്ക് കയറി. പിന്നീട് അവിടെ നിന്നവരെല്ലാവരും ആശങ്കയോടെ ഇതെന്താ ഈ മേഡം പറഞ്ഞിട്ട് പോയത് എന്ന് പരസ്പരം ചോദിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ റോഷ്നിയുടെ ക്യാമറാമാന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. കോളെടുത്ത അയാൾ ഉടനെ ചോദിച്ചു, ആണോ, അങ്ങനെയാണോ എന്ന് ചോദിച്ച് വേഗം ഫോൺ വെച്ചതും പ്രശാന്ത് വേഗം റോഷ്നിയോട് പറഞ്ഞു, ദേ കളക്ടറേറ്റിനകത്ത് നിന്ന് ഒരു ചൂടോടെ ഒരു വാർത്ത കിട്ടിയിട്ടുണ്ട്. കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ സസ്പെൻഷൻ ഉടനെ ഉണ്ടാകുമെന്ന്. അത് കേട്ടതോടെ റോഷ്നി ആ ചൂട് വാർത്ത ഇപ്പോൾ തന്നെ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ ഉടനെ തന്നെ ലൈവിലായി ആ വാർത്ത ജനങ്ങളുടെ അരികിലേക്ക് അയക്കുന്നു. അപ്പോഴാണ് ശാലിനി ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നതിന് വേണ്ടി മാധ്യമ പ്രവർത്തകരെയും കൂട്ടിക്കൊണ്ട് വേഗം അവിടെ നിന്ന് പുറപ്പെട്ടത്. അപ്പോഴും ശാലിനി അവിടേക്ക് വരുന്നു എന്നറിയാതെ ബാലചന്ദ്രൻ തനിക്ക് വേണ്ടി ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്ത ഹരീഷിനും ഹരീഷിന്റെ കൂട്ടുകാർക്കും അവിടെ തന്റെ വീട്ടിൽ വെച്ച് തന്നെ വലിയൊരു സന്തോഷം അറിയിക്കുന്നതിന് വേണ്ടി വലിയൊരു സൽക്കാരം തന്നെ നടത്തുന്നു. അവർക്കെല്ലാവർക്കും മദ്യം ഒഴിച്ചു കൊടുത്ത് അവരോട് കുടിച്ചോളാനായി പറഞ്ഞ് ബാലചന്ദ്രൻ സന്തോഷപൂർവ്വം നിൽക്കുമ്പോ ഹരീഷ് പറഞ്ഞു, ബാലേട്ടൻ കാരണമാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് വന്നത്. ബാലേട്ടന്റെ ഉപദേശവും നിർദ്ദേശവും ഒക്കെയാണ് ഇങ്ങനെയൊരു നീക്കത്തിന് കാരണമായത്. പക്ഷേ ബാലേട്ട, എനിക്കെങ്കിലും ഒരാശങ്കയുണ്ട്. ഈ ശാലിനി വിഷ്ണു എന്ന് പറയുന്ന ആ കളക്ടർ അത്ര നിസ്സാരക്കാരിയല്ല. കാരണം അവൾ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുന്ന ഇനമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട് ബാലേട്ട എന്ന് ഹരീഷ് പറയുമ്പോ ഹരീഷിന്റെ വാക്കുകൾ കേട്ട ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം നിന്റെ പേടി എന്താണെന്ന്. പക്ഷേ അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവൾക്കൊരിക്കലും ഉണ്ടാവില്ല. കാരണം ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. കുതികാൽ വെട്ടും അതുപോലെ തന്നെ ഒറ്റുകൊടുപ്പുമൊക്കെയാണ് രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകുന്നതിനുള്ള ഏക മാർഗം. അങ്ങനെ ഒരു മാർഗത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി ശാലിനിക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല. അങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എതിരിടുമ്പോ അവരൊരിക്കലും എഴുന്നേറ്റ് വരാത്ത വിധത്തിൽ അവരെ തകർത്ത് കളയണം. അതാണ് വേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എനിക്കിപ്പോ രാഷ്ട്രീയത്തിൽ നല്ലൊരു സ്ഥാനമുണ്ട് എന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. സത്യത്തിൽ നിങ്ങൾക്കൊക്കെ ഞാൻ ബാലേട്ടനായത് എങ്ങനെയാണ്? അലക്സേ, ഹരിഷേ, നമ്മളെല്ലാവരും തോളത്ത് കൈയിട്ട് പല കന്നന്തിരിവും കാണിച്ച് ഒന്നിച്ച് നടന്നവരാണ്. അങ്ങനെ നമുക്കിടയിൽ ഞാൻ പെട്ടെന്നങ്ങ് ബാലേട്ടനായി മാറിയത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് അറിയാമോ?
അതാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയത്തിലെ നമ്മുടെ നിലനിൽപ്പിനെ കുറിച്ച് എന്ന് ബാലചന്ദ്രൻ അവർക്ക് രാഷ്ട്രീയം എന്താണെന്ന് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടതിന് ശേഷം ഹരീഷിനോട് പറഞ്ഞു, ഹരീഷേ, നീ ഇനി ഇങ്ങനെ മാറി നിൽക്കേണ്ടവനല്ല. ഇങ്ങനെ മദ്യം ഒഴിച്ചു കൊടുത്തും പെണ്ണ് കൂട്ടിക്കൊടുത്തുമൊന്നും അങ്ങനെ ഒഴിഞ്ഞു മാറി പതുങ്ങി നിൽക്കേണ്ടവനല്ല, നീയാണ് രാജാവ് എന്ന് പറയുമ്പോ അത് കേട്ട ഹരീഷ് പറഞ്ഞു, ബാലേട്ട അങ്ങനെയൊന്നുമില്ല, ബാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നടപ്പിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും എനിക്കൊരു കാര്യമാണ് സംശയം. ഈ ശാലിനിയെ ആ കളക്ടറെ നമ്മള് ഇവിടെ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി കഴിഞ്ഞാലും പിന്നെ അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? അതാണ് എനിക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞത്. ബാലകൃഷ്ണൻ പറഞ്ഞു, ആ അങ്ങനെ നീ കാര്യത്തിലേക്ക് വാ. അന്ന് ചൈന കോളനിയിൽ വെച്ചുണ്ടായ പ്രശ്നം അത് നിനക്കറിയാവല്ലോ. അന്നത്തെ ദിവസം എനിക്ക് നേരെ ഉണ്ടായ നീക്കങ്ങൾ, അന്ന് എല്ലാവർക്കും മുന്നിൽ ഞാൻ നാണം കെട്ടുപോയി. അമിത് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ വലിയ കമ്പനിയുടെ അവരുടെ ബിസിനസ് തുടങ്ങാനായിട്ടായിരുന്നു ചൈന കോളനിയെ ഒഴിപ്പിക്കാനായി ഞാൻ പ്രയത്നിച്ചത്. പക്ഷേ അന്ന് ആ ശ്രമം പരാജയപ്പെട്ടു. ശാലിനി അങ്ങ് കയറി വലിയ ഹൈപ്പിലെത്തുകയും ചെയ്തു. എന്നാൽ അവൾ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ വേണം അവക്കെതിരെ ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്താൻ. അതുകൊണ്ട് തന്നെ വലിയ ഉയർച്ചയിൽ നിൽക്കുന്ന അവൾക്കിട്ട് ഒരു ആഘാതമുണ്ടാകുമ്പോൾ അത് വലിയൊരു വീഴ്ചയായി തന്നെ അവൾ നിലം പതിക്കും. ഒരിക്കലും അവൾക്ക് എഴുന്നേറ്റ് വരാൻ കഴിയാത്ത വിധത്തിലാകും ആ വീഴ്ച. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇനി അവൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവളുടെ മേലുള്ള ജനങ്ങളുടെ വിശ്വാസം കൂടി ഇതോടെ ഇല്ലാതായി. അന്ന് ചൈന കോളനിക്ക് വേണ്ടിയാണ് അവൾ എന്റെ കരിയർ ഇല്ലാതാക്കാൻ നോക്കിയത്. അതുപോലെ തന്നെ അവളുടെ ജീവിതവും അവൾ നേടിയെടുത്ത പേരും പെരുമയും എല്ലാം തന്നെ ആ ചൈന കോളനിക്കാരെ കൊണ്ട് തന്നെ ഇല്ലാതാകും. ആ ചൈന കോളനിയിലെ കുഞ്ഞുങ്ങള് എന്ന് പറയുന്നവർക്ക് ഇനി ഒരിക്കലും ശാലിനി ഒരു ആശ്വാസവാക്കോ ശാലിനി ഒരു രക്ഷികയോ ആവുകയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അഹങ്കാരത്തോടെ പൊട്ടിച്ചിരിക്കുന്ന ബാലകൃഷ്ണൻ അങ്ങനെ ബാലചന്ദ്രന്റെ അരികിലേക്ക് അപ്പോഴേക്കും ഹരീഷ് എത്തി പറഞ്ഞു, അല്ല ബാലേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതുകൊണ്ടുള്ള നമ്മുടെ നേട്ടം എന്താണ്? ഇപ്പോ ചൈന കോളനിയിലെ കുട്ടികളുടെ അവസ്ഥയും വളരെ ദയനീയമാണ് എന്ന് പറഞ്ഞത്. ഉടൻ തന്നെ ബാലചന്ദ്രൻ പറഞ്ഞു, അലക്സേ, നമുക്ക് ഇപ്പോ ഇതൊന്നും വലിയ കാര്യമല്ല. ചൈന കോളനിയിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുമായി തട്ടിച്ചു നോക്കാൻ കഴിയുന്നതാണോ? അവിടുത്തെ അയ്യോ പാവങ്ങളെ പോലെ അവിടെയുള്ള ഏത് കുട്ടികളാണെങ്കിലും അവരൊന്നും നമ്മളുടെ കുട്ടികളുമായി താരതമ്യപ്പെടുത്താൻ കഴിയുന്നതല്ല. അവർക്ക് ചോദിക്കാനോ പറയാനോ അവർക്ക് വേണ്ടി വിലപിക്കാനോ പോലും ആരുമില്ല. അതാണ് സത്യം. തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ പോലെയാണ് അവരുടെ ജീവിതം. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി വാദിക്കാനോ ശബ്ദമുയർത്താനോ ആരുമില്ല. അതുകൊണ്ട് അവിടെ എത്ര പേർ കൊഴിഞ്ഞാലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ശാലിനി അവിടേക്ക് എത്തുമോ എന്നുള്ള ഹാരിഷിന്റെ ആശങ്ക അതുപോലെ ഹാരിഷിനെ അലട്ടി. അപ്പോഴാണ് ശാലിനി കൃത്യമായി ആ ബാലചന്ദ്രന്റെ വീടിന് മുന്നിലേക്ക് എത്തിയത്. ഈ സമയത്ത് ബാലചന്ദ്രൻ ഹാരിഷിനോടും മറ്റുള്ളവരോടുമായി പറഞ്ഞു, അതെ, അമിത് ഗ്രൂപ്പിന്റെ MD ഉണ്ടല്ലോ, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആ വലിയ മനുഷ്യൻ, ആ മനുഷ്യന്റെ തലയിൽ ഉദിച്ചതാണ് ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയ ഈ പദ്ധതി. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ വെച്ചടി വെച്ചടി ഉയർച്ചയാണ്. ഈ പൊളിറ്റിക്കൽ ഫീൽഡിലും അതുപോലെ തന്നെയാണ് ഓരോരുത്തർക്കുമുള്ള സ്ഥാനം. സ്ഥായിയായി ഒരു കോർപ്പറേറ്റുകാരും ആരെയും വിശ്വസിക്കുകയോ പിന്താങ്ങുകയോ ഇല്ല. അതുകൊണ്ട് തന്നെ ശാലിനിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കാൻ അവർ മുന്നിട്ടിറങ്ങിയതും അതുകൊണ്ട് തന്നെയാണ്. അവരുടെ സ്വപ്ന സംരംഭത്തിനാണ് ശാലിനി എതിര് കാട്ടിയത്. അപ്പോ അവൾക്ക് തിരിച്ചടി കൊടുക്കാനും അവർക്ക് കഴിയുമല്ലോ. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന്. ശാലിനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം അതാണെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഹാരിഷും മറ്റുള്ളവരും ബാലചന്ദ്രനോട് ചോദിച്ചു, അല്ല ബാലേട്ടാ, ആ അമിത് ഗ്രൂപ്പിന് ഇങ്ങനെ ഒരു ഭാഗ്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ, ഇങ്ങനൊരു നേട്ടം ഉണ്ടാക്കി കൊടുക്കുമ്പോ നമുക്കതുകൊണ്ട് എന്ത് മെച്ചമുള്ളത് എന്ന് ചോദിച്ചതും ബാലചന്ദ്രൻ പറഞ്ഞു, അതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. കോടികളാണ് ഇതിൽ നിന്ന് നമുക്ക് മറിയാൻ പോകുന്നത്. നിങ്ങൾക്ക് കോടികൾ, എൻ്റെ കയ്യിൽ നിന്ന് കോടികളുടെ ഓരോ വിഹിതവും നിങ്ങൾക്കും കിട്ടും എന്ന് പറയുന്ന ആ നിമിഷത്തിൽ എല്ലാവരും ആകെ വിഷമത്തിലായി. അപ്പോഴേക്കും എന്താ കാര്യമെന്ന് അന്വേഷിക്കുമ്പോൾ കോടികളാണ് ഇതിനെ കൈക്കൂലിയായി വാങ്ങിക്കുന്നത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ബാലചന്ദ്രന്റെ വാക്കുകൾ. എന്തായാലും ഇനി ഇതിനെ ചൊല്ലി ശാലിനിക്ക് ഒരു രക്ഷപ്പെടലും ഉണ്ടാവില്ല. ഇതോടെ ശാലിനിയുടെ IAS career അവസാനിക്കുമെന്നും ശാലിനിക്ക് ഇതിന് തക്കതായ പണിഷ്മെന്റ് കിട്ടുമെന്നും പറഞ്ഞ് അവർ അങ്ങനെ സന്തോഷിച്ചു. അപ്പോഴാണ് അലക്സും മറ്റുള്ളവരും പറഞ്ഞത്, അതെ, അപ്പോ ബാലേട്ടാ, അത്ര വലിയൊരു നേട്ടം ബാലേട്ടന് കിട്ടുമ്പോഴേ ഈ ചെറിയൊരു സൽക്കാരത്തിലൊന്നും ഇത് ഒതുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതും അത് കേട്ട ബാലേന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് ഞാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. അതോർത്ത് ആരും ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് മുന്നേ ഞാൻ എത്തിച്ചിരിക്കും എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ സന്തോഷത്തോടെ ഇനി അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ലെന്നും നിങ്ങളുടെ ഇഷ്ടം ഇന്ന് ഈ വൈകുന്നേരം തന്നെ ഞാൻ സാധിച്ചു തരുമെന്ന് ബാലചന്ദ്രൻ അറിയിച്ചു. അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ശാലിനിയും സംഘവും ബാലചന്ദ്രന്റെ വീടിന് ഗേറ്റിന് മുന്നിലേക്ക് എത്തിയത്. അപ്പോഴേക്കും ഗേറ്റ് പൂട്ടിയിട്ടിട്ട് വാതിൽക്കൽ സെക്യൂരിറ്റി നിൽക്കുന്നത് കണ്ട് കാറിൽ നിന്നിറങ്ങി അനുപല്ലവി സെക്യൂരിറ്റിയോട്
ഗേറ്റ് തുറക്കാൻ പറഞ്ഞു. അത് കേട്ട ഉടനെ അയാൾ പറഞ്ഞു, ഗേറ്റ് തുറക്കാനോ? പൂട്ടിയിട്ടിരിക്കുന്ന കണ്ടില്ലേ വീട്, അതുകൊണ്ട് ഇവിടെ ആരുമില്ല, ഇത് ബാലേന്ദ്രൻ സാറിന്റെ വീടാണ്. ഇവിടെ വന്ന് എന്റെ നേരെ ആജ്ഞാപിക്കേണ്ട കാര്യമൊന്നും നിങ്ങൾക്കില്ല. എന്റെ ബോസ് ബാലേന്ദ്രൻ സാറാണ്, സാറ് പറയുന്നത് ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞ് അയാൾ അങ്ങനെ നിൽക്കുന്നത് കണ്ടതും അനുപല്ലവി പറഞ്ഞു, എടോ ഇതാരാ വന്നിരിക്കുന്നതെന്നറിയോ? ജില്ലാ കളക്ടറാണ്, ബോർഡ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലേടോ എന്ന് ചോദിച്ചതും അയാൾ പറഞ്ഞു, ഓ ബോർഡ്, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ കളക്ടറുടെ കാര്യം അതൊക്കെ എന്താ കാര്യമെന്ന് ഞാൻ സാറിനോട് ചോദിച്ചിട്ട് മാത്രം കയറ്റി വിടുള്ളൂ എന്ന് പറയുമ്പോൾ അത് കേട്ട ഉടനെ തന്നെ ബാലേന്ദ്രന്റെ വീട്ടിലേക്ക് കയറാൻ ആ സെക്യൂരിറ്റി അനുവദിക്കുന്നില്ല എന്ന് കണ്ടതോടെ ശാലിനി വേഗം കാറിൽ നിന്നിറങ്ങി. ഉടനെ ശാലിനിയെ ചൂണ്ടിക്കാണിച്ച് അനുപല്ലവി പറഞ്ഞു, ഇതാരാണെന്നറിയാവോ? ജില്ലാ കളക്ടറാണ്, ജില്ലാ കളക്ടർ. അത് കേട്ടതും സെക്യൂരിറ്റി പറഞ്ഞു, ഏത് കളക്ടറാണെങ്കിലും ശരി, എന്നോട് സാറ് പറയാതെ ആരെയും ഇവിടെ കയറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ സെക്യൂരിറ്റി നിൽക്കുമ്പോൾ ശാലിനി അവിടേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ശാലിനിയെ ചൂണ്ടിക്കാട്ടി അനുപല്ലവി പറഞ്ഞു, എടോ തനിക്ക് എന്താടോ ഒട്ടും ബോധമില്ലേ? ജില്ലാ മജിസ്ട്രേറ്റ് ആണ് ഈ ജില്ലാ കളക്ടർ എന്ന് പറയുന്നത്. നിന്നെ തൂക്കിയെടുത്ത് ജയിലിൽ കൊണ്ടിടാൻ കഴിവുള്ള ആള് എന്ന് പറഞ്ഞതും ആ സെക്യൂരിറ്റി പറഞ്ഞു, ഓ ഇവരാണോ എന്ന് ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, അതിന് ഇവരുടെ ഈ പദവിയൊക്കെ ഉടനെ തന്നെ സസ്പെൻഷൻ വാങ്ങി വെച്ച് വീട്ടിലിരിക്കാവല്ലോ, അതുകൊണ്ട് എന്റെ നേരെ അധികാരം എടുത്തോണ്ട് വരികയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അയാൾ അങ്ങനെ നിൽക്കുന്നത് കണ്ടതോടെ ശാലിനി കലിയോടെ അയാളുടെ അരികിലേക്ക് അടുക്കാൻ തുടങ്ങുമ്പോ അത് കണ്ടു നിന്ന രാമകൃഷ്ണൻ പറഞ്ഞു, മോളെ ഒരു മിനിറ്റ്. അത് കേട്ടതും എന്താന്നുള്ള രീതിയിൽ ശാലിനി അങ്ങനെ നോക്കി നിൽക്കുമ്പോ ആ സെക്യൂരിറ്റിയുടെ അരികിലേക്ക് രാമേട്ടൻ ചെന്നിട്ട് അയാളോട് പറഞ്ഞു, മര്യാദയ്ക്ക് ഗേറ്റ് തുറക്കടാ എന്ന് പറഞ്ഞത്. അപ്പോഴേക്കും സെക്യൂരിറ്റി പറഞ്ഞു, ഇല്ല സാറ് പറയാതെ ഗേറ്റ് തുറക്കില്ല, നീ തുറക്കില്ലടാ എന്ന് ചോദിച്ച് സെക്യൂരിറ്റിയുടെ കരണം പുകച്ച് രാമേട്ടൻ തല്ലിയതോടെ സെക്യൂരിറ്റി നേർവഴിയിലായി. സെക്യൂരിറ്റി പറഞ്ഞു, ശരി ഞാൻ ദാ തുറന്നു തരാം, എല്ലാരും കേറിക്കോ എന്ന് പറഞ്ഞ് ഉടനെ എല്ലാവർക്കും കയറുവാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുകയും ഗേറ്റ് തുറന്നു കൊടുത്തു. ഈ സമയത്ത് സന്തോഷത്തോടെ എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് ശാലിനിയുടെ മനസ്സിൽ ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തി തീരൂ എന്നുള്ള ആ തീരുമാനത്തിൽ അങ്ങനെ ഉറച്ചു നിൽക്കുമ്പോൾ ശാലിനി ബാലചന്ദ്രന്റെ മുന്നിലേക്ക് വരുന്നു. ഈ സമയം ഹരീഷ് അവിടെ ഒരു സ്ത്രീ വന്ന് നിൽക്കുന്നത് കണ്ടതോടെ ബാലചന്ദ്രനോട് പറഞ്ഞു, ബാലേട്ടാ ദേ അതുകൊണ്ടോ അവിടെ ഒരു പെണ്ണ് എന്ന് പറഞ്ഞത്. ഓ നിങ്ങൾ ആവശ്യപ്പെട്ടതല്ലേ, അതിന് നിങ്ങൾക്ക് വേണ്ടി ആള് നേരത്തെ എത്തിയതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരും ഒന്ന് കുറച്ചു നേരത്തേക്ക് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നീ ചെന്നിങ്ങി വിളിച്ചോണ്ട് വാടാ അവളെ എന്ന് പറഞ്ഞ് ഹാരിഷിനോട് ആ സ്ത്രീ ആരാണെങ്കിലും അവളെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞ് ബാലേന്ദ്രൻ പറഞ്ഞയച്ചു. ഹാരിഷ് മുന്നിലേക്ക് ചെന്നതും ശാലിനിയെ കണ്ടതോടെ ആകെ ഞെട്ടി. മേഡം മേഡമോ എന്നിങ്ങനെ ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതെ നിങ്ങളിവിടെ ഇങ്ങനെ സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോ ഞങ്ങളെ മാത്രം ഒഴിവാക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് കയറി വന്നതെന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും അവരാകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനിയുടെ വാക്കുകൾ കേട്ട് ഹരീഷ് പറഞ്ഞു, മേഡം ഞാൻ എന്ന് പറഞ്ഞത് ആ താനൊന്നും പറയണ്ടടോ, വാ നമുക്കെല്ലാവർക്കും കൂടി അവിടെ നിൽക്കാം എന്ന് പറഞ്ഞ് ശാലിനി ബാലചന്ദ്രന്റെ അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും ആ സ്ത്രീ ആരാണെന്നറിയാതെ ബാലചന്ദ്രൻ പെട്ടെന്ന് വിളിച്ചു ചോദിച്ചു, ആരാടിയത്, സുകന്യയോ അതോ ശശികലയോ, ആരാത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴാണ് ശാലിനി മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത്. ശാലിനിയെ കണ്ടതോടെ ഓ നീയായിരുന്നോ എന്ന് ചോദിച്ച് ബാലേന്ദ്രൻ വേഗം ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ഞാൻ തന്നെയായിരുന്നു. എന്താ പ്രശ്നം? ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും തൽക്കാലം കാര്യം പറഞ്ഞിട്ട് മതി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഴപ്പങ്ങളൊന്നും പ്രത്യേകിച്ചില്ല എന്ന് പറഞ്ഞ് ബാലേന്ദ്രന്റെയും മറ്റുള്ളവരുടെയും ഒക്കെ മുന്നിൽ വെച്ച് ശാലിനി വളരെ സൗമ്യമായി സംസാരിച്ചു. ആരുഷ് അപ്പോഴേക്കും അതിലേക്ക് വന്ന് കളക്ടറെ കണ്ടതോടെ ആശങ്കയോടെ, എപ്പോഴും ശാലിനി അരികിലേക്ക് വരുമ്പോൾ വല്ലാത്ത ആശങ്കപ്പെട്ട് സംസാരിക്കാറുള്ളത് പോലെ അതേ രീതിയിൽ തന്നെ സംസാരിച്ചു. ഇത് കേട്ടു നിന്ന ആ നിമിഷം എന്തായാലും ശാലിനിയുടെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കിയതുപോലെ ശാലിനിയെ അധിക ദൂരം ബുദ്ധിമുട്ടിക്കണ്ട എന്ന് അവർ തീരുമാനിച്ചു. പിന്നീട് ശാലിനിയും രാമേട്ടനും കൃത്യമായി തന്നെ വിഷ്ണുവിനെ പാർപ്പിച്ച സ്ഥലത്തേക്ക് വന്നെത്തി. കാറിൽ നിന്നിറങ്ങിയതോടെ ശാലിനി ഇപ്പോ നടന്ന സംഭവങ്ങളൊക്കെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ വളരെ സന്തോഷത്തോടെ കുട്ടികളും പിന്നീട് വളരെ സന്തോഷത്തോടെ ശാലിനി അവർക്ക് മുന്നിലേക്ക് വന്നു. ഹരീഷ് അപ്പോഴേക്കും ബാലേന്ദ്രനെ വിളിച്ചു. ബാലേട്ട ഇത് എന്ന് പറഞ്ഞതും ആ നീ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാടാ എന്ന് വളരെ സന്തോഷത്തോടെ ബാലചന്ദ്രൻ അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി വളരെ ഗൗരവത്തോടെ അകത്തേക്ക് കയറി നേരെ തന്നോട് വരാൻ പറഞ്ഞ ആളുടെ മുന്നിലേക്ക് വന്ന് അങ്ങനെ നിന്നു. ശാലിനിയെ കണ്ടതും ആകെ അതിശയപ്പെട്ട് ബാലേന്ദ്രൻ ചാടി എഴുന്നേറ്റു. നീയോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതേടാ, എന്തായാലും മത്സരമാകുമ്പോ മത്സരത്തിൽ ജയിച്ചയാൾക്ക് മത്സരത്തിൽ തോറ്റയാൾ അഭിനന്ദനം അറിയിക്കണല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത് ഒരു അഭിനന്ദനം പറയാൻ എന്ന് പറഞ്ഞ് ശാലിനി സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ശാലിനിയുടെ ആ സംസാരം പൂർത്തിയാക്കാതെ തലചുറ്റി വീണു.